പത്തനംതിട്ടയിലെ നവകേരള സദസ്സിന് മുൻ DCC പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും കോൺഗ്രസ് മുൻ DCC അധ്യക്ഷൻ ബാബു ജോർജും DCC general സെക്രട്ടറിയായിരുന്ന സജി ചാക്കോയുമാണ് നവകേരള സദസ്സിൽ പങ്കെടുക്കാനെത്തിയത്. പ്രഭാതയോഗത്തിൽ പങ്കെടുക്കാനാണ് ഇരുവരും എത്തിയത്. നവകേരള സദസ്സ് ജനകീയ പരിപാടിയെന്നും നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നതിൽ അഭിമാനമെന്നും ബാബു ജോർജ് പറഞ്ഞു.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന ഈ ജനകീയ സദസ്സിലേക്ക് ഇതിനെ സംഘാടകർ എന്നെ ക്ഷണിച്ചു. ഞാനൊരു മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. തീർച്ചയായിട്ടും ഞാൻ ഇതിനോട് യോജിക്കുന്നു. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന ജനകീയ സദസ്സിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അതിൽ പങ്കെടുക്കണം, അതിനെ എതിർത്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ നിലപാടതാണ്. അതുകൊണ്ടാണ് ഞാൻ പങ്കെടുത്തത്.
വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, നവകേരള സദസ്സിൽ മുൻ കോൺഗ്രസ് നേതാക്കൾ, മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തതിൽ അവർ നൽകുന്ന ന്യായീകരണം എങ്ങനെയാണ്?
രോഹിണി, ഇവർ CPM-ലേക്ക് തന്നെ എന്നുള്ള സൂചനകൾ നൽകിക്കൊണ്ടാണ് ഇരുവരും ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രഭാത യോഗം ആരംഭിച്ചിരിക്കുകയാണ്. ഈ യോഗത്തിലാണ് മുഖ്യമന്ത്രിയോടും മറ്റ് മന്ത്രിമാർക്കുമൊക്കെയുള്ള ആലോചനാ യോഗത്തിൽ ഈ രണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ പങ്കെടുക്കുന്നത്. ജില്ലയിലെ തന്നെ മുതിർന്ന നേതാക്കന്മാരാണ്. കോൺഗ്രസിന്റെ മുൻ DCC അധ്യക്ഷനാണ് ബാബു ജോർജ്, DCC general സെക്രട്ടറിയാണ് സജി ചോക്ക. ഇരുവരുമാണ് ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ജനകീയ പരിപാടിയാണ് ഇത്. തങ്ങളെ സംഘാടകർ ക്ഷണിച്ചു. ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തി എന്നാണ് ബാബു ജോർജ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന് ഇരുവരും നടപടി നേരിട്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ നേരത്തെ ബാബു ജോർജ് വ്യക്തമാക്കിയിരുന്നത് ഈ കോൺഗ്രസിൽ തന്നെ തുടരും, കോൺഗ്രസിന് സമാനമായിട്ടുള്ള രീതിയിൽ സമാന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് കോൺഗ്രസ് പാർട്ടിയെ വിപുലപ്പെടുത്തുന്നതിന് വേണ്ടി കോൺഗ്രസിൽ തന്നെ തുടരും എന്നുള്ള തീരുമാനമായിരുന്നു ഈ ബാബു ജോർജ് നേരത്തെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നടപടി നേരിട്ട സമയത്ത് അറിയിച്ചിരുന്നത്. എന്നാൽ പാർട്ടിയിലേക്ക് ഒരു തിരിച്ചുപോക്കില്ല, ഇനി CPM-ലേക്കാണ് എന്നുള്ള ഒരു സൂചന നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. CPM നേതൃത്വം വലിയ സ്വാഗതത്തോടു കൂടി തന്നെയാണ് ഇരുവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരിക്കുന്നത്. രണ്ടുപേർക്കും വിപുലമായിട്ടുള്ള സ്വാഗതം ഓതിക്കൊണ്ട് ഇവിടെ CPM നേതൃത്വവും ഉണ്ടായിരുന്നു ഈ സമയത്ത്. പിന്നീട് തുടങ്ങിയിരിക്കുന്ന ആലോചനാ യോഗത്തിലും ഇവർ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. ഇത് കോൺഗ്രസ് നേതൃത്വത്തെയും ജില്ലാ കോൺഗ്രസിനെയും തന്നെ പ്രതിരോധത്തിലാക്കുന്നുമുണ്ട്. ജില്ലയിലെ രണ്ട് മുതിർന്ന നേതാക്കളാണ് എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. നേരത്തെ ഇവർ പറഞ്ഞിരുന്നതും അത്തരത്തിൽ തന്നെയായിരുന്നു. കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് പോകില്ല, കോൺഗ്രസിന് സമാന്തരമായിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയോ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വന്നപ്പോഴും ഇവർ പറഞ്ഞിരിക്കുന്നത് ഈ കോൺഗ്രസിൽ തന്നെ തുടരും എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ നവകേരള സദസ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മികച്ച പരിപാടിയാണ്, ജനകീയ പരിപാടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി ഇവർ CPM-ലേക്ക് തന്നെ തുടരും എന്നുള്ള ഒരു സൂചനയും ഇതിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.